സഹസ്രനാമങ്ങളിൽ ഏറ്റവും പൗരാണികവും ആധികാരികവും പ്രാമാണികവുമായി കണക്കാക്കുന്നത്, ശ്രേഷ്ഠമായി കണക്കാക്കുന്നത് വിഷ്ണു സഹസ്രനാമത്തെയാണ്. എല്ലാ ദേവതകൾക്കും സഹസ്രനാമങ്ങളുണ്ടെങ്കിലും വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന് മാത്രമാണ് ശങ്കരാചാര്യ ഭഗവത്പാദർ, ആദി ശങ്കരാചാര്യ സ്വാമികൾ വ്യാഖ്യാനം ഭാഷ്യം രചിച്ചിട്ടുള്ളത്. അത് തന്നെ വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷിയാക്കി ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹർ, ഭക്തനായിട്ടുള്ള ഭീഷ്മർ യുധിഷ്ഠിരന് ഭഗവാന്റെ ആയിരം നാമങ്ങളെ ഉപദേശിച്ചു കൊടുക്കുന്നത്. വിഷ്ണു സഹസ്രനാമം വർഷങ്ങളായി നിത്യം പാരായണം ചെയ്യുന്ന ആളുകളുണ്ടാവും, മനപ്പാഠമായി ഹൃദ്യസ്ഥമായിട്ട് നിത്യം ചൊല്ലുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഓരോ നാമങ്ങളുടെയും അർത്ഥമറിയുന്നവർ വിരളമായേ ഉണ്ടാകും. ഒരുപാട് ആളുകളുടെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഓരോ നാമങ്ങളുടെയും അർത്ഥമറിയുക, മലയാളത്തിലുള്ള ലളിതമായ അർത്ഥമറിയുക എന്നുള്ളത്. അങ്ങനെ ആഗ്രഹിക്കുന്ന ജിജ്ഞാസുക്കൾക്ക് വളരെ സഹായപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ലളിതമായ ലഘുവായിട്ടുള്ള അർത്ഥങ്ങൾ പറഞ്ഞു പോകുന്ന വീഡിയോസ്, അതിൻ്റെ തുടർച്ചയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതിനോടകം തന്നെ ഇരുന്നൂറോളം നാമങ്ങളുടെ അർത്ഥങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. തുടർന്നുള്ള നാമങ്ങളുടെ അർത്ഥങ്ങൾ നമുക്ക് കേൾക്കാം.
ഇതിനോടകം നമ്മൾ ഇരുന്നൂറ് നാമങ്ങളുടെ അർത്ഥം പറയുകയുണ്ടായി. കാണാത്ത ആളുകൾ ആ വീഡിയോസ് കാണുക. ഇരുന്നൂറ്റി ഒന്നാമത്തെ നാമത്തിൻ്റെ അർത്ഥം മുതൽ ഇന്ന് പറയാം. ഇരുന്നൂറ്റി ഒന്നാമത്തെ നാമം സന്തത എന്നാണ്. പുരുഷന്മാരെ അവരുടെ കർമ്മഫലങ്ങളോട് സന്ധിപ്പിക്കുന്നതിനാൽ ഭഗവാൻ ആ നാമം വന്നു, സന്തത എന്ന നാമം. ഇരുന്നൂറ്റി രണ്ട് സന്ധിമാൻ, ഫലങ്ങളെ അനുഭവിക്കുന്നവൻ അദ്ദേഹം തന്നെ ആകയാൽ അദ്ദേഹത്തിനെ സന്ധിമാൻ എന്ന് പറയാം. ഇരുന്നൂറ്റി മൂന്ന് സ്ഥിരഹ, എപ്പോഴും ഏകരൂപനായ ആയതിനാൽ സ്ഥിരൻ എന്ന് ഭഗവാന് നാമം. ഇരുന്നൂറ്റി നാലാമത്തെ നാമം അജഹ എന്നാണ്. ഭക്തന്മാരുടെ ഹൃദയത്തിലേക്ക് പോകുന്നതിനാൽ, അതുപോലെ ദുഷ്ടന്മാരായ അസുരന്മാരെ ദൂരെ എറിയുന്നതിനാലും ഭഗവാന് അജൻ എന്ന നാമം കൽപ്പിക്കാം. ഇരുന്നൂറ്റി അഞ്ചാമത്തെ നാമം ദുർമർഷണ എന്നാണ്. അസുരന്മാരാൽ സഹിക്കപ്പെടുവാൻ കഴിയാത്തതിനാൽ ദുർമർഷണൻ എന്ന നാമം. ഇരുന്നൂറ്റി ആറ് ശാസ്ത, ശ്രുതി സ്മൃതി മുതലായ കൊണ്ട് എല്ലാവരെയും അനുശാസിക്കുന്നതിനാൽ ഭഗവാന് ശാസ്ത എന്ന നാമം. ഇരുന്നൂറ്റി ഏഴാമത്തെ നാമം വിശ്രുതാത്മാ എന്നാണ്. സത്യം, ജ്ഞാനം എന്ന് തുടങ്ങി ലക്ഷണങ്ങളോടുകൂടി ആത്മാവായിട്ട് ഭഗവാൻ അറിയപ്പെടുന്നതിനാൽ ആ നാമം. ഇരുന്നൂറ്റി എട്ടാമത്തെ നാമം സുരാരിഹ എന്നാണ്. സുരന്മാരുടെ ശത്രുക്കളെ കൊല്ലുന്നവനാകയാലാണ് ആ നാമം വന്നത്. അതായത് ദേവന്മാരുടെ ശത്രുക്കളെ കൊല്ലുന്നത് ഭഗവാനാണല്ലോ, അവരെ സഹായിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന് സുരാരിഹ എന്ന്.
ഇരുന്നൂറ്റി ഒമ്പതാമത്തെ നാമം ഗുരുഹു എന്നാണ്. എല്ലാ വിദ്യകളുടെയും ഉപദേഷ്ടാവാകയാലാണ് ഭഗവാന് അങ്ങനെ ഒരു നാമം വരുന്നത്. എല്ലാവർക്കും ജന്മദാതാവായതിനാലും ഭഗവാന് ഗുരു എന്ന നാമം കൽപ്പിക്കപ്പെടുന്നു. ഇരുന്നൂറ്റി പത്താമത്തെ നാമം ഗുരുതമഹ എന്നാണ്. ബ്രഹ്മാവ് മുതലായവർക്കും ബ്രഹ്മവിദ്യയെ പ്രദാനം ചെയ്യുന്നതിനാലാണ് ഭഗവാന് ഗുരുതമഹ എന്ന പേര് വന്നത്. വേദങ്ങളെ ഉപദേശിക്കുകയും ചെയ്ത ആർക്ക് ബ്രഹ്മാവിന് ആരാണ്? ഭഗവാനാണല്ലോ. അതുകൊണ്ട് ഭഗവാന് ഗുരുതമഹ എന്ന നാമം. ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ നാമം ദാമഹ എന്നാണ്. ധാമ എന്നാൽ ജ്യോതിസ് ജ്യോതിസാണ്. നാരായണ പരമമായ ജ്യോതിസാകുന്നല്ലോ. ഭഗവാൻ പരബ്രഹ്മമാണ്. ആ അങ്ങനെയുള്ള ആ ജ്യോതിസായിട്ടിരിക്കുന്ന എല്ലാ കാമങ്ങളെയും ത്തിന് ആശ്രയമായിട്ടിരിക്കുന്ന ധാമമായിട്ടിരിക്കുന്ന ആരാണ്? ഭഗവാനാണ്. എല്ലാവർക്കും ആശ്ര ആശ്രയമായിരിക്കുന്നതിനാൽ ഭഗവാന് ധാമം എന്ന് പറയാം. ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം സത്യഹ എന്നാണ്. സത്യഹ സത്യധർമ്മസ്വരൂപനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് സത്യഹ എന്ന പേര് വരുന്നു. ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ നാമം സത്യപരാക്രമ എന്നാണ്. അതായത് നിഷ്ഫലമാകാത്ത പരാക്രമത്തോടു കൂടിയവൻ എന്നർത്ഥം. ഇരുന്നൂറ്റി പതിനാലാമത്തെ നാമം നിമിഷ എന്നാണ്. യോഗനിദ്രാരതനായ ഭഗവാന്റെ നേത്രങ്ങൾ അടഞ്ഞിരിക്കുന്നതിനാലാണ് അങ്ങനെ ഒരു പേര് വരുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം അനിമിഷഹ എന്നാണ്. അനിമിഷഹ നിത്യപ്രബുദ്ധ സ്വരൂപനായ ആയതിനാലാണ് അങ്ങനെ ഒരു രൂപം വരുന്നത്. അതുപോലെ മത്സ്യരൂപനായതുകൊണ്ടും ആത്മരൂപനായതുകൊണ്ടും അനിമിഷൻ എന്ന പേരുണ്ട്. ഇരുന്നൂറ്റി പതിനാറാമത്തെ സ്വഗ്രി എന്നാണ്. എപ്പോഴും പഞ്ചഭൂതങ്ങളുടെ തന്മാത്രാരൂപമായ വൈജയന്തി എന്ന പേരോടുകൂടിയ മാല ധരിക്കുന്നതിനാലാണ് ഭഗവാന് ആ ഒരു നാമം വരുന്നത്. ഇരുന്നൂറ്റി പതിനേഴ് വാചസ്പതിരുദാരതി എന്നാണ്. വിദ്യയുടെ പതിയായതിനാലാണ് വാചസ്പതി എന്ന പേര് വരുന്നത്. സകല പദാർത്ഥങ്ങളെയും പ്രത്യക്ഷീകരിക്കുന്നതിനാൽ ഉദാരതി എന്നും അതുകൊണ്ട് വാചസ്പതിരുദാരതി എന്ന് ഭഗവാന് നാമം. ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ നാമം അഗ്രണി എന്നാണ്. മുമുക്ഷുക്കളെ അഗ്രമായ, അതായത് ഉത്തമമായ പദത്തിലേക്ക് നയിക്കുന്നതിനാൽ അഗ്രണി എന്ന പേര്. ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ നാമം ഗ്രാമണി എന്നാണ്. ഭൂതഗ്രാമത്തിന്റെ നേതൃത്വം വഹിക്കുന്നതിനാലാണ് ഭഗവാന് ആ നാമം വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് ശ്രീമാൻ, ശ്രീ അതായത് കാന്തിയുള്ളതിനാൽ ശ്രീമാൻ. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം ന്യായ എന്നാണ്. പ്രമാണങ്ങളെ അനുഗ്രഹിക്കുന്നതും അതുപോലെ ഭേദമില്ലായ്മയുണ്ടാക്കുന്നതുമായ തർക്കമാകുന്ന ന്യായം ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ന്യായ എന്ന പേര്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് നേതാ, ജഗത്താകുന്ന യന്ത്രത്തെ ചലി ചലിപ്പിക്കുന്നതിനാലാണ് ഭഗവാന് നേതാ എന്ന പേര് വന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം സമീരണ എന്നാണ്. ശ്വാസരൂപത്തിൽ പ്രാണികളെ ചേഷ്ടിപ്പിക്കുന്നതിനാലാണ് ആ നാമം വന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം സഹസ്രമൂർധ എന്നാണ്. ആയിരം മൂർധാവ് ശിരസ്സുകളുള്ളതിനാലാണ് ആ നാമം വന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം വിശ്വാത്മാ എന്നാണ്. വിശ്വത്തിന്റെ ആത്മാവാകയാലാണ് വിശ്വാത്മാവ് എന്ന് ഭഗവാന് പേര് വന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം സഹസ്രാക്ഷ എന്നാണ്. ആയിരം കണ്ണുകളുള്ളതിനാൽ. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സഹസ്രപാദ്, ആയിരം പാദങ്ങൾ, ആയിരം കാലുകളുള്ളതിനാലാണ് ഭഗവാന് ആ പേര് വരുന്നത്.
ഭഗവാനെ ഇങ്ങനെ പ്രകീർത്തിക്കുന്നത് പുരുഷ സൂക്തത്തിലെല്ലാം നിങ്ങൾ കേട്ട് കാണും അല്ലെ? ആയിരം ശിരസ്, ആയിരം കണ്ണുകൾ, ആയിരം കൈകൾ, ആയിരം കാലുകളോട് കൂടിയവനെന്ന്. അതുപോലെ തന്നെ ഈ വിഷ്ണു സഹസ്രനാമത്തിലും ആ നാമങ്ങൾ പറയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ആവർത്തനഹ എന്നാണ്. സംസാര ചക്രത്തെ ആവർത്തനം ചെയ്യുന്നതിനാലാണ് ആ പേര് വന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതോ നിവൃത്താത്മാ എന്നാണ് പേര്. നിവൃത്താത്മാ എന്നാണ് നാമം. സംസാര ബന്ധത്തിൽ നിന്നും നിവൃത്തി ആത്മാവിന്, അതുപോലെ തന്നെ ആത്മസ്വരൂപത്തോടു കൂടിയവനായ ആയതിനാലും നിവൃത്താത്മാവ് എന്ന് ഭഗവാന് നാമം കൽപ്പിക്കാം. ഇരുന്നൂറ്റി മുപ്പതാമത്തെ നാമം സംവൃത എന്നാണ്. എല്ലാറ്റിനെയും മൂടുന്ന അവിദ്യ കൊണ്ട് സംവൃതമായതിനാലാണ് ഭഗവാനെ ആ നാമത്താൽ കീർത്തിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം സം സംപ്രമർദ്ദന. സംപ്രമർദ്ദന രുദ്രൻ കാലം തുടങ്ങിയ വിഭൂതികളെ കൊണ്ട് എല്ലാവരെയും മർദ്ദിക്കുന്നതിനാലാണ് അങ്ങനെ ഒരു പേര് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അഹസംവർത്തക എന്നാണ്. അഹസ്സുകളെ പ്രവർത്തിപ്പിക്കുന്നതിനാൽ സൂര്യഭഗവാൻ ആയിട്ടിരിക്കുന്ന തേജസ്സായിട്ടിരിക്കുന്ന ഭഗവാനാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വഹ്നി എന്നാണ്. ഹവിസ്സിനെ വഹിക്കുന്നതിനാലാണ് വഹ്നി എന്ന പേര്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അനിലഹ എന്ന്. അനിലഹ അതായത് നിശ്ചിതമായ ഒരു വാസസ്ഥാനമില്ലാത്തതിനാൽ അനിലൻ എന്ന പേര്. അല്ലെങ്കിൽ അനാദിയാകിയാൽ അനിലൻ, അനാദിയാകിയാൽ അനിലൻ എന്ന് പറയാം. ആദാനം ചെയ്യാത്തതിനാലോ ചേഷ്ടിക്കുന്നതിനാലോ അനിലൻ എന്ന പേരും കൽപ്പിക്കാം. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ധരണീധരഹ എന്നാണ്. അനന്തൻ, ദ്വിഗങ്ങള്. എടുത്തു പറയുകയാണെങ്കിൽ വരാഹത്തിന്റെ രൂപത്തിൽ ഭൂമിയെ ധരിച്ചതിനാലാണ് ഭഗവാന് ധരണീധരൻ എന്ന പേര് വരുന്നത്. ഇനി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സുപ്രസാദ എന്നാണ്. ശിശുപാലാദികൾക്ക് പോലും മോക്ഷം നൽകി. അതുകൊണ്ട് യാതൊരുവന്റെ പ്രസാദം കൃപ കൊണ്ടാണ് എല്ലാവരും മോക്ഷത്തെ നേടുന്നത്. അത് സുപ്രസാദ എന്ന നാമത്തിന് അവൻ അർഹനാണ്. അതുകൊണ്ട് ഭഗവാൻ ആ പേരിന് അർഹനായി. ഇരുന്നൂറ്റി മുപ്പത്തിയേഴോ പ്രസന്നാത്മാ. ഏഹ് കരുണാർദ്ര സ്വഭാവമുള്ളതിനാൽ പ്രസന്നാത്മാവാണ് ഭഗവാൻ. പ്രസന്നമായ സ്വഭാവമുള്ളതുകൊണ്ടും ഭഗവാൻ പരമകാരുണികൻ ആയതുകൊണ്ടും പ്രസന്നവാനായതുകൊണ്ട് ഭഗവാൻ പ്രസന്നാത്മാ എന്ന പേര്. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടോ വിശ്വദൃക് എന്നാണ് നാമം. വിശ്വത്തെ ധരിക്കുന്നവനെന്നർത്ഥം. ഇനി ഇരുപത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വിശ്വബുക്ക് എന്നാണ്. വിശ്വത്തെ ഭക്ഷിക്കുകയോ അനുഭവിക്കുകയോ പാലിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് ആ പേര് വന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വിഭുഹു എന്നാണ്. ഹിരണ്യഗർഭാദി രൂപത്തിൽ വിവിധമായി ഭവിക്കുന്നതിനാൽ, നിത്യം വിഭുവായിരിക്കുന്നതിനാൽ വിഭു എന്ന പേര്. ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സത്കർത്ത എന്നാണ്. പൂജിക്കുന്നതിനാൽ സത്കർത്താവ്, സൽക്കാരം ചെയ്യുന്നതിനാൽ അല്ലെങ്കിൽ പൂജിക്കപ്പെടുന്നതിനാലൊക്കെ ഭഗവാന് സൽക്കർത്താവ് എന്ന് പറയാം. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടോ സത്കൃത എന്നാണ്. പൂജിതന്മാരാലും പൂജിക്കപ്പെടുന്നതിനാലാണ് ആ പേര് വന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സാധുഹു എന്നാണ്. സാധു ന്യായമനുസരിച്ച് പ്രവർത്തിക്കുന്നവനാകിയാലാണ് സാധു എന്ന പേര്. സാധ്യത്തെ മാത്രം സാധിപ്പിക്കുന്നതിനാലും സാധു എന്ന് പറയാം.
അതുപോലെ ജഹ്നു ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാമത്തെ നാമം. ജനങ്ങളെ, അതായത് ജീവന്മാരെ തന്നിൽ ലയിപ്പിക്കുന്നതിനാൽ ഭഗവാന് ജഹ്നു എന്ന നാമം വന്നു. ഭക്തന്മാരെ മോക്ഷത്തിലേക്ക്, പരമപദത്തിലേക്ക് നയിക്കുന്നതിനാലും ഭഗവാന് ജഹ്നു എന്ന നാമത്തിന് ഭഗവാൻ അർഹനാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം നാരായണ എന്നാണ്. നാരായണ, നരൻ എന്നാൽ ആത്മാവെന്നർത്ഥം. ആകാശാദികൾ നാരങ്ങൾ, അവയിൽ കാരണരൂപമായിട്ട് വ്യാപിക്കുന്നത് ആരാണ്? വ്യാപിച്ചിരിക്കുന്നത് ആരാ? ഭഗവാനാ. അതുകൊണ്ട് ഭഗവാൻ നാരായണനായി. ജലത്തെയും നാരം എന്ന് പറയാറുണ്ട്. നാരം അത് നരന്റെ പരമാത്മാവിന്റെ സന്തതിയാകുന്നു. ആ ജലം മുമ്പ് പരമാത്മാവിന്റെ അയനമായിരുന്നു. ആ ജലത്തിൽ അയനം ചെയ്യുന്നവനാണ് അദ്ദേഹത്തെ നാരായണൻ എന്ന് പറയാം. അങ്ങനെ ഒരു മനുസ്മൃതി വചന പ്രകാരവും ഭഗവാൻ നാരായണനാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം നരഹ എന്നാണ്. സനാതനായ പരമാത്മാവിനെ നരൻ എന്നാണ് പറയുക. അതുകൊണ്ട് ഭഗവാൻ നരഹ എന്ന് പറയുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അസംഖ്യേയ എന്നാണ്. സംഖ്യ അതായത് നാമരൂപഭേദാദികളില്ലാത്തവൻ അസംഖ്യേയൻ എന്ന പേരിന് അർഹനായി. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് അപ്രമേയ ആത്മാ എന്നാണ്. അപ്രമേയമായ പ്രമാണങ്ങളെ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത ആത്മാവോട് സ്വരൂപത്തോടു കൂടിയവൻ എന്നർത്ഥം. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമത്തിന്റെ അർത്ഥം വിശിഷ്ട എന്നാണ്. വിശിഷ്ട, സകലതിനെയും അതിശയിപ്പിക്കുന്നതിനാൽ വിശിഷ്ടൻ എന്ന നാമം. ഇരുന്നൂറ്റി അൻപതാമത്തെ നാമം ശിഷ്ടം എന്നാൽ ശാസനം എന്നാണ്. അതായത് ശിഷ്ടകൃത് എന്നാണ് നാമം. ശിഷ്ടകൃത്, ശിഷ്ടം എന്നാൽ ശാസനം എന്നാണ്. ശാസനം ചെയ്യുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് പാലനം എന്നർത്ഥമുണ്ട്. പാലനം ചെയ്യുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ശിഷ്ടകൃത് എന്ന നാമത്തിന് അർഹനായി ഭഗവാൻ. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമാണ് എന്ന് പറഞ്ഞത്. തുടർന്നുള്ള വീഡിയോസിൽ ബാക്കി വരുന്ന നാമങ്ങളുടെ അർത്ഥം നമുക്ക് വിശദീകരിക്കാം. ഇതിനോടകം.